രണ്ട് പേരുണ്ടല്ലോ, വന്ന് കമന്റ് ഇട് കേട്ടോ. ഉള്ളവർ കമന്റ് ഇട്.
എട്ട് പേരുണ്ടല്ലോ, എന്താണ് കമന്റ് ഇടാത്തെ? ഉള്ളവരൊന്ന് കമന്റ് ഇട്ടോളൂ, കമന്റ് ഇടൂ. ഹണി വന്നിട്ടുണ്ട്. ഹണിയെ ഹായ് സമാന്ന് വിളിക്കുന്നുണ്ട്. ഷെഫി, ആ ഷെഫി ഹായ്, എന്താണ് വിശേഷം പറയൂ. Like thank you honey. ഹണിയെ എന്താണ് ഹണിയെ വിശേഷം? ഫുഡ് കഴിച്ച ഹണിയെ? എന്തൊക്കെയുണ്ട് സമാധാനിക്കുന്നുണ്ട് വിശേഷം? സമാധാന ഹണിയെ നല്ല വിശേഷം താ. ഇങ്ങനെ പോകുന്നു, നന്നായി പോകുന്നു ഹണിയെ.
പിന്നെ ഹണി ഫുഡ് കഴിച്ചോ? സുഖം എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ നിൽക്കുന്നുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, ഇന്ന് വേണ്ട കേട്ടോ ഹണിയെ. ചായ കുടിച്ചിരുന്നു, ചായയും കടിയൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. ഇന്നലെയും കഴിച്ചിട്ടുണ്ടായില്ല, ഇന്നലെ ചായയും കടിയും കുടിച്ചോണ്ട് അതന്നെ. ഇനി വേണമെന്നില്ല കഴിക്കാൻ. മക്കളും അങ്ങനെ ഉറങ്ങിട്ടോ, മക്കൾക്കും വേണ്ടാന്ന്, ചോറ് വേണ്ടാന്ന്. രണ്ടാമത്തെ ലൈവാണ്. അതേ അണിയെ, രണ്ടാമത്തെ ലൈവാണ് കേട്ടോ. ഷെഫി സുഖം എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇന്ന് സുഖമായിരിക്കട്ടെ കേട്ടോ എല്ലാവർക്കും. ഫസ്റ്റത്തെ ലൈവിൽ ലാസ്റ്റ് ആരും ഇല്ലാതായിട്ടോ, അതാണ് ഞാൻ ലൈവ് കട്ട് ചെയ്തത്. എന്തേ ഭക്ഷണം കഴിക്കാത്തേ? ചായ കടി, ചായയും കടിയൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. പൂവട എന്നറിയോ? പൂവടയല്ല, പൂവട മധുരം ഇട്ടിട്ടില്ല ഉണ്ടാക്കുക, മസാല അട കേട്ടോ. അട ഉണ്ടാക്കിയിരുന്നു അണിയെ, പൊരിക്കുന്ന അട. ചൂടായതുകൊണ്ടാണ്, ചൂടായതുകൊണ്ട് വെള്ളം കുടിക്കാൻ മാത്രം മതി കേട്ടോ. ചോറങ്ങനെ വേണമെന്നേ ഇല്ല, മക്കളും കഴിക്കുന്നില്ല. ഉച്ചക്കാ കഴിക്കുന്നില്ല കേട്ടോ, മക്കൾക്ക് വേണ്ടാന്ന് കുറെ അവരോട് പുറകാടുന്നു, വേണ്ട പറയാ. എന്താ ചൂട്, എന്തെങ്കിലും ഒരു പണി ചെയ്യാനാവുന്നില്ല, അതാണ് മെയിനായിട്ട് കേട്ടോ. ആകെ ചൂടെടുത്ത് ഇടങ്ങാറാവും. ഇന്നാണെങ്കിൽ ഇവിടെ ഒരു ഈച്ച, ഈച്ച ഫുള്ള് വന്നിട്ടുണ്ട് അണിയെ. എന്താ പറയാ, എൻ്റെ വീട്ടിലൊന്നും ഞാൻ ഇത്രയും കാലം അവിടെ ജനിച്ച് വളർന്നിട്ട് ഇവിടെ എത്തിയതിൻ്റെ ശേഷം ഇവിടെ വളരാൻ തുടങ്ങിയത്. അവിടെ ഒരു ഈച്ച എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ഈച്ചാൻ്റെ ശല്യേ ഇല്ല അണിയേ. ഞങ്ങളെ വീട്ടിൽ കൊതുകുണ്ടാവും, കൊതുക് ചക്ക മാങ്ങക്കാലൊക്കെ ആകുമ്പോൾ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും. ഇവിടെ ഫുള്ള് ഈച്ച. ഇവിടെ എൻ്റെ കെട്ടിച്ച വീട്ടിൽ വന്ന അവിടെയും ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്തോ ഈച്ചാൻ്റെ ടൈമായ ഈച്ചാൻ്റെ സീസണാട്ടോ അവിടെ. ആകെ എന്താ പറയുക, ഒരു ഇടങ്ങാറ്. ഭക്ഷണം കഴിക്കാൻ തീരെ ഉച്ചക്ക് തോന്നിയില്ല കേട്ടോ. ഉച്ചക്കും വേണ്ട ഈച്ചാനെ കണ്ടപ്പോൾ. നാടില്ലേ, നാട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. വയനാട് കേട്ടോ. അതേ, ഈ സമയം ഭക്ഷണം കഴിക്കാൻ തോന്നില്ല എന്ന് പറയുന്നുണ്ട്. ഈച്ച ശല്യം ഉണ്ടോ? ഇന്ന് മുതൽ ഈച്ച ശല്യം കേട്ടോ അണിയെ, ഇടയ്ക്ക് വരാറുണ്ട് ആദ്യം മുതലേ. ആ എന്താടി പെണ്ണേ, ഈച്ച ശല്യം ഉണ്ട് കേട്ടോ. ആദ്യം മുതൽ ഇവിടെ കൂടിയത് മുതൽ എന്താ പറയുക, ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഈച്ചാൻ്റെ ഒരു സമയം കേട്ടോ. ആകെ ഭ്രാന്ത് പിടിക്കും ഈച്ചാനെ കണ്ടിട്ട്. എൻ്റെ വീട്ടിൽ ഞാൻ ഇത്രയും കാലം അവിടെ എന്താ പറയുക നല്ലോണം ജനിച്ചു വളർന്നിട്ട് അവിടുന്ന് ഇങ്ങനെ ഒരു ഈച്ചാൻ്റെ ബുദ്ധിമുട്ട് എൻ്റെ വീട്ടിലുണ്ടായിക്കില്ല. കെട്ടിച്ച വീട്ടിൽ വന്നപ്പോഴാണ് ഈച്ചാനെ കാണൽ തുടങ്ങി.
രണ്ട് ചെറിയ ഈച്ച ഉണ്ടാവും ഞങ്ങളെ വീട്ടിൽ. അത് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ അങ്ങനത്തെ ഈച്ച കേട്ടോ വരുള്ളൂ. ഇങ്ങനെ വലിയ ഈച്ച വരുന്നത് ഇവിടെ വന്നതിന്റെ, ഈ നാട്ടിൽ വന്നതിന്റെ ശേഷം ഞാൻ കാണൽ തുടങ്ങി. ഐഷു കൈ കാണിക്കുന്നുണ്ട്. ഫസിയെ എന്താണ് വിശേഷം പറയൂ ഫസി, സുഖമാണോ ഫസിയെ? നല്ല ചൂടുമുണ്ട്. അതെ ചൂടുണ്ട് കേട്ടോ. ഒരു പണിയെടുക്കാൻ എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ എടു ഇതായിപ്പോവാ ചൂട്. എന്താ ചെയ്യുക ഈച്ച.